Hello guys, welcome back to my channel. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് video ഇടുന്നത്. ശരിക്കും ഈ video ഞാൻ നാട്ടിൽ നിന്ന സമയത്ത് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോയ ഒരു ട്രിപ്പിൻ്റെ video ആണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇടണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ഡൗട്ടിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വൈകിട്ടാണെങ്കിലും ആ video അവിടെ കിടന്നോട്ടെ, അത് നമുക്കൊരു ഓർമ്മയാണല്ലോ. അപ്പം ഞാനും പപ്പാച്ചിയും മമ്മി അപ്പക്കുട്ടനും കൂടെയാണ് നമ്മുടെ കോട്ടയത്തു നിന്നാണ് ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വേളാങ്കണ്ണിക്കുള്ള ട്രെയിന് റിസർവ് ചെയ്താണ് പോയത്. അങ്ങോട്ട് നമുക്ക് എ സിയുടെ എ സി ആയിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് അത് സീറ്റ് കിട്ടിയില്ല. അങ്ങോട്ടേക്കുള്ള യാത്ര അടിപൊളിയായിരുന്നു. കാരണം വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുഡൊക്കെ ആണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോയതുകൊണ്ട് നമുക്ക് ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റി. പിന്നെ അപ്പുക്കുട്ടനാണെങ്കിലും നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. വലിയ വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണല്ലേ. അങ്ങനെ ദാ വൈകിട്ടായിട്ടുണ്ട്. നമ്മുടെ അപ്പുക്കുട്ടനാണെങ്കിൽ പപ്പാച്ചിയുടെ അടുത്ത് പോയിരുന്നോണ്ട് കഥ പറഞ്ഞ് അവന് ഉറക്കം വന്ന് തൂങ്ങിയാലും ഉറങ്ങത്തില്ല കേട്ടോ. പപ്പാച്ചി എങ്ങനെയും ഉറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെയും പോയിരുന്നോണ്ട് എന്തൊക്കെയോ ഉറക്കം വന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി ട്രെയിനിലിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ വേളാങ്കണ്ണി എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ആ റൂമൊക്കെ റൂമിലെത്തി. ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി. എനിക്ക് മുട്ടിൽ നീന്താനുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ പള്ളിയിലേക്ക് പോയി കേട്ടോ. അങ്ങനെ മുട്ട നീന്താൻ വേണ്ടിയിട്ട് ഇതാ ഇതെവിടെയാണ് നീന്തുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോൾ വേളാങ്കണ്ണി വന്നാലും ഈ ഒരു നേർച്ച ചെയ്യാറുണ്ട്. പക്ഷേ എത്ര ഞാൻ മുട്ടിൽ നീന്തി വന്നാലും എൻ്റെ മുട്ട അങ്ങനെ പൊട്ടാറൊന്നുമില്ല കേട്ടോ. അതെനിക്കൊരു ഭയങ്കര അത്ഭുതമായിട്ട് തോന്നാറുണ്ട്. ഞാൻ എപ്പോഴും ജപമാല ചൊല്ലിക്കൊണ്ടാണ് നീന്തുന്നത്. പക്ഷേ ഒരിക്കൽ പോലും അങ്ങനെ അത് നീന്തിയതിൻ്റെ പേരിൽ എനിക്ക് മുട്ടിന് വേദനയോ മുട്ട് പൊട്ടുകയോ അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളി അത് കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ ചെന്നു കുർബാനയും കണ്ടു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് അപ്പുക്കുട്ടന് വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കടയിൽ കയറി വാച്ചൊക്കെ വാങ്ങിച്ചതാ ആശാൻ കയ്യിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വാച്ചുകളൊക്കെ എടുത്തു കൊടുത്തു. പക്ഷെ അവൻ ഇത് തന്നെ മതി. അപ്പോൾ ദാ ആ ഒരു വാച്ചൊക്കെ കെട്ടി ഇരിപ്പുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ. ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് ഓർഡർ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടന് നെയ് റോസ്റ്റാണ് മേടിച്ചത്. പപ്പാച്ചിയും മമ്മിയും പൂരി കഴിച്ചു കേട്ടോ. അപ്പുക്കുട്ടന് ഈ നെയ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു നേരെ ബീച്ചിലേക്ക് പോകുവാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വെയിലാണേ. പിന്നെ ഇപ്പം രാവിലെ ഒരു പത്തര ഒക്കെ ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ റൂമിൽ ചെന്നിട്ട് പിന്നെ കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഫുള്ള് കറങ്ങാനുള്ള ടൈമൊന്നും കിട്ടില്ല. കാരണം നമ്മൾ വന്ന് ഇന്ന് തന്നെ വരുന്ന അന്ന് അന്ന് തന്നെ തിരിച്ച് നമ്മുടെ ട്രെയിൻ വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അന്നേരം തന്നെ തിരിച്ചു പോകാനുള്ളതുകൊണ്ട്, അല്ല പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വന്ന് താമസിച്ച് പോകുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം സമയം കിട്ടും.
അപ്പോൾ വെയിലാണേലും കുഴപ്പമില്ല, നമുക്കെല്ലായിടവും കണ്ടൊക്കെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിതാ ബീച്ചിലേക്ക് പോവുകയാണ്. ശരിക്കും എൻ്റെ പപ്പാച്ചി ഒരു മുപ്പത് വർഷത്തിന് ശേഷമാണ് ഈ വേളാങ്കണ്ണി പള്ളി വരുന്നത് കേട്ടോ. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് പപ്പാച്ചിനെയും കൊണ്ട് വരാൻ പറ്റിയല്ലോ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പപ്പാച്ചിയുടെ കൂടെ വേളാങ്കണ്ണിയിലേക്കൊരു യാത്രയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങളന്ന് വെള്ളത്തിലിറങ്ങി കുറച്ച് നേരം കളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുക്കുട്ടനെ ചെരുപ്പെല്ലാം ഊരിയിടിച്ച് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുവാണ്. മമ്മി വരുന്നില്ലെന്ന് പറഞ്ഞു. മമ്മിക്ക് സാരിയെല്ലാം നനഞ്ഞു പോകുന്നുണ്ട്, മമ്മിക്ക് താല്പര്യമില്ല അങ്ങനെ ഇറങ്ങാനായിട്ട്. പിന്നെ ഞാനും അപ്പുക്കുട്ടനും പപ്പാച്ചിയും കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറച്ച് നേരം കടലിലിറങ്ങി വെള്ളത്തിലൊക്കെ കളിച്ചു. കുറച്ച് നേരം ഞങ്ങളതിലെ നടന്നു. എനിക്ക് ശരിക്കും പറഞ്ഞു തന്നാലിങ്ങനെ കടലിൽ തിര ഇങ്ങനെ അടിച്ചു വരുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര മനോഹരമാണല്ലേ നമുക്ക് കുറച്ച് നേരം മറ്റേതോ ലോകത്തായിരിക്കുന്നത് പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നിൽക്കാനും തിര കണ്ടുകൊണ്ടിരിക്കാനും ഒക്കെ. പിന്നെ നമ്മൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വന്ന സമയം നല്ല ഒരു വെയിലിൻ്റെ സമയം, നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം നേരം നമുക്കവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല. ഒരു ഈവനിങ് ടൈമിലാണെങ്കിൽ നമുക്ക് കുറേ നേരമൊക്കെ നിന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ നമുക്കതിനുള്ള സമയമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, അതിലൂടെ കുറച്ച് നേരം നടന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് റൂമിലേക്ക് പോയി. അവിടെ പപ്പാച്ചിനെയും അപ്പുക്കുട്ടനെയും കൂടെ ഇരുത്തിയിട്ട് മമ്മിയും ഞാനും കൂടെ എല്ലാ പള്ളിയിലും കയറിയിട്ടില്ലായിരുന്നേ. അപ്പോൾ എല്ലാ പള്ളിയിലും കയറി നേർച്ചയൊക്കെ ഇട്ടു. ഞങ്ങൾ പിന്നെ അന്ന് വൈകിട്ട് ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് അതേ ട്രെയിൻ തന്നെ കയറി. കയറിയ സമയത്തുള്ള വീഡിയോസൊന്നും എടുത്തില്ല, കാരണം പെട്ടെന്ന് തന്നെ കയറി ഫുഡ് കഴിച്ചു, പിന്നെ ഉറങ്ങുമായിരുന്നു. ഇത് പിറ്റേ ദിവസം നേരം വെളുത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടയം അടുക്കാറായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ചെറിയൊരു വേളാങ്കണ്ണി വ്ളോഗ്. എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് അതിവിടെ കിടന്നോട്ടെ. അതെല്ലാം ഒരു ഓർമ്മയാണല്ലോ പിന്നീട് നമുക്ക് കാണുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ video. Bye bye.